ഇരുന്ന് വഴിയില്ല എനിക്ക്. ഗ്ലാസ് പൊട്ടുമെങ്കിൽ ഇന്ന് അടിയായിരിക്കും.
മതി.
അത്രയും കുടിക്കാതെ അവിടെ നിന്ന് എണീക്കരുത്.
മതി, എനിക്ക് മതി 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 മതി.
കുടിക്കേ.
മതി മതി മതി.
പെട്ടെന്ന് കുടിക്കേ.
മതി മതി മതി.
ഇല്ല, ജ്യൂസ് കുടിച്ചേ പറ്റൂ. നീ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി തന്നത്. പെട്ടെന്ന് കുടിക്കണം.
മതി മതി മതി.
വേഗം കുടിച്ചേ.
മതി മതി മതി. മതി മതി മതി.
കുടിക്ക്.
മതി മതി മതി.
നിന്നെ കൊണ്ടുപോകത്തില്ലേ?
മതി മതി മതി. മതി മതി. മതി അമ്മ. ഇത്രയും നേരം ഇത്രയല്ലേ ആയുള്ളൂ. മതി എനിക്ക്. എല്ലാം മതി. ഞാൻ ബാക്കിയൊന്നും വേണ്ട. എനിക്ക് പോവാൻ പോണ.
അവിടുന്ന് അനങ്ങരുത്. അത് കുടിക്കാതെ അവിടുന്ന് എണീറ്റ് കഴിഞ്ഞാൽ കൊണ്ടുപോവില്ല.
എനിക്ക് ഇഷ്ടമില്ല, വേണ്ട, മതി. ഉം. മതി എനിക്ക്.
ഗ്ലാസ് പൊട്ടും, എടുത്ത് കുടിക്കേ.
മതി മതി.
എന്താണ് മതിയായതിന് കാരണം?
എനിക്ക് ജ്യൂസാണ് മതിയായത്. എനിക്ക് ഇപ്പൊ ഒരു സാധനം അമ്മയുടെ ജ്യൂസിൽ ഇട്ട ഒരു സാധനം ഉണ്ടല്ല,
ഡേറ്റ്സോ?
ഡേറ്റ്സ്.
അത്
അതെനിക്ക് വേണം. അത് മാത്രം മതി, ബാക്കിയൊന്നും വേണ്ട.
പിന്നെ എന്തിനാ ജ്യൂസ് അടിച്ചങ്ങ?
വേണ്ട, ജ്യൂസ് വേണ്ട.
നീ പറഞ്ഞിട്ടല്ലേ അടിച്ചത്?
ഞാൻ കുടി- ഞാൻ ഞാൻ ഒന്നേ കുടിക്കുള്ളൂ. രണ്ട് ഒന്ന് രണ്ടേ ഞാൻ കുടിക്കുള്ളൂ. ഒന്ന് രണ്ട് കുടിക്കൂ.
ഇതിപ്പോ ഒന്നും രണ്ടോ ഒന്നും കുടിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഒന്ന് രണ്ടല്ലേ കുടിച്ചത്? കണ്ട, ഇവിടെയാണ് ഒന്ന്, ഇവിടെയാണ് ഒന്ന്, ഇവിടെയാണ് രണ്ട്, ഇവിടെയാണ് മൂന്ന്. എന്താ?
വേഗം കുടിക്ക്.
മതി. എന്റെ ഇഷ്ടത്തിന് ഞാൻ കുടിക്കൂല. എന്റെ ഇഷ്ടത്തിന്.
പിന്നെ എൻ്റെ ഇഷ്ടത്തിനാണോ കുടിക്കുന്നത്?
എന്റെ ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാൻ കുടിക്കൂലല്ല. ഞാൻ കുടിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് മൂന്ന്, ഞാൻ മൂന്ന് വരെയാണ് കുടിച്ചത്. എനിക്ക് എനിക്ക് മൂന്ന് മാത്രം മതി, ബാക്കിയൊന്നും വേണ്ട. ഇപ്പൊ ഇപ്പൊ ഉം ക- ഇപ്പോൾ സാധനം അമ്മയുടെ ജ്യൂസിൽ ഇട്ടല്ല.
ഡേറ്റ്സ്.
ആ ഡേറ്റ്സ്, ഡേറ്റ്സ് മാത്രം മതി, ബാക്കിയൊന്നും വേണ്ട.
മതിയല്ലോ അപ്പോ?
ഉം.
ഇനി വേണ്ടല്ലോ ജ്യൂസ്.
വേണ്ട.